Hello, welcome back to my YouTube channel. ഞാൻ പുതിയതായിട്ടൊരു ചാനൽ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ വീഡിയോ എന്ന് പറയുന്നത് തന്നെ നമ്മളൊരു ഡ്രസ്സിൻ്റെ റിവ്യൂ ആണ് ചെയ്യുന്നത്. നമ്മൾ ഡ്രസ്സ് വാങ്ങിച്ചിട്ടുള്ളത് എല്ലാവർക്കും പരിചയമുള്ള ഒരു ആപ്പിൽ നിന്ന് തന്നെയാണ്, മീഷോ എന്ന് പറയുന്ന ആപ്പിൽ നിന്നാണ്. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് വാങ്ങിക്കാനുണ്ടായ കാരണമെന്ന് പറയുന്നത് ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ തന്നെയാണ്. വെറും നാനൂറ്റി ഇരുപത്തിയേഴ് രൂപയ്ക്ക് കിട്ടിയ ഒരു കുർത്ത സെറ്റാണ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ പരിചയപ്പെടുത്തി പോകുന്നത്. ഞാൻ ഫോട്ടോയിൽ കണ്ടപ്പോൾ എനിക്ക് നല്ല അടിപൊളിയായിട്ട് തോന്നി. ഇപ്പം ഓപ്പൺ ചെയ്താലും എനിക്ക് അടിപൊളിയായിട്ട് തന്നെയാണ് തോന്നുന്നത്. ഇതാണ് ആ നെക്ക് പോർഷൻ വരുന്നത്. ഞാൻ എടുത്തിരിക്കുന്ന സൈസ് എം സൈസാണ് കേട്ടോ. അതിൻ്റെ നെക്ക് പോർഷൻ്റെ അവിടെ ഒരു ചെറിയൊരു വൈറ്റ് കളറിൽ ലേസ് വരുന്നുണ്ട്. പ്യുവർ കോട്ടൺ എന്ന് ഇതിനെ പറയാൻ പറ്റില്ല, ഇത്തിരി മിക്സ് ആയിട്ടുള്ള കോട്ടൺ ആണ്. അതുകൊണ്ട് കളർ കളർ ഇളകുമെന്ന് നിങ്ങളാരും വിചാരിക്കേണ്ട. എന്തായാലും അടിപൊളിയാണ്. ഇതിന് സ്ലിറ്റൊക്കെ വരുന്നുണ്ട് കണ്ടോ, ലൈനിങ് ഒന്നുമില്ല. പക്ഷേ നമുക്ക് എന്തുകൊണ്ടും ഇത് കംഫർട്ടബിൾ ആയിട്ട് കിടക്കും. ലൈനിങ് ഇല്ലാത്തത് കൊണ്ട് ഇനി നിഴലടിക്കും എന്നുള്ള പേടിയൊന്നും വേണ്ട. അതില്ലേ നമ്മളിപ്പോൾ അകത്ത് ഇന്നർ ഇട്ടില്ലെങ്കിലും വല്ല ഒരു പ്രശ്നമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കൈയുടെ സൈഡിലും രണ്ട് ലേസ് വെച്ചിട്ടുണ്ട് കേട്ടോ, വൈറ്റ് കളർ ലേസ്. അതിന് കുറച്ചുകൂടെ എനിക്കൊരു ഭംഗിയായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ പാൻറ്റ് വരുന്നത് ലൂസായിട്ടുള്ള ഒരു പലാസോ ടൈപ്പ് വരുന്ന ഒരു പാൻറ്റാണ്. അരയിലൊരു എലാസ്റ്റിക് ടൈപ്പാണ് വരുന്നത്. അതും എന്തുകൊണ്ടും കംഫർട്ടബിൾ ആണ്. ഇപ്പം എലാസ്റ്റിക് ലൂസ് ആണെങ്കിലും നമുക്കൊരു വള്ളി വെച്ചിട്ട് വേണമെങ്കിൽ നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു യൂസ്ഫുൾ അവരെന്തായാലും പാൻറ്റിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഏറ്റവും കംഫർട്ടബിൾ എന്ന് പറയുന്നത് ഇതിൻ്റെ സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്. ഈ പോക്കറ്റ് കൊണ്ട് നമുക്ക് രണ്ട് മൂന്ന് ഉപകാരങ്ങളുണ്ട്. നമുക്ക് ഫോൺ വേണമെങ്കിൽ വെക്കാം, അതുപോലെ തന്നെ നമുക്ക് ക്യാഷ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ എന്തെങ്കിലും എമർജൻസി സാധനങ്ങൾ നമുക്കതിൽ സൂക്ഷിക്കാൻ സാധിക്കും. പാൻറ് അത്യാവശ്യം നല്ല ലൂസാണ്, വേണമെങ്കിൽ നമുക്കത് ഷേപ്പ് ചെയ്ത് ടൈറ്റ് ചെയ്യുകയും വേണമെങ്കിൽ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നെക്സ്റ്റ് ആയിട്ട് ഇതിൻ്റെ കൂടെ വരുന്നത് ഇതിൻ്റെ ഷോളാണ്. ഒരു രക്ഷയില്ല, അടിപൊളി പ്രിൻ്റാണ് വരുന്നത്. ഇതിൻ്റെ ടോപ്പിൻ്റെ അതേ സെയിം പ്രിൻറ്റ് തന്നെയാണ് ഇതിന് വരുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള നീളവും ഉണ്ട്, വീതിയുണ്ട്. നമുക്ക് വൺ സൈഡിൽ വേണമെങ്കിലും ഇടാം, നമുക്കത് സ്ലിറ്റായിട്ട് വേണമെങ്കിലും ഇടാം. അത്രമാത്രം അധികം നീളം ലെങ്ത് ഇതിന് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം ഞാൻ വേണമെങ്കിൽ സൈഡിൽ നിങ്ങൾക്ക് കൊടുക്കാം, ആ ഒരു ഫുൾ ഫോട്ടോ ഞാൻ കൊടുക്കാം. എന്തായാലും അടിപൊളി ആണ്, നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ തന്നെ കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ലിങ്ക് വേണമെന്നുള്ളവർക്ക് താഴെ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിരിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും വീഡിയോ ഉള്ളൂ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണണമെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
Thank you.